സുപ്രഭാതം. റോസ്റ്ററി പ്രൊഡക്ട്സുകളിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന നെറ്റ്സോണിൻ്റെ Managing Director അൻവർ ഇബ്രാഹിമാണ് ഇപ്പോൾ സുപ്രഭാതത്തോടൊപ്പം ഉള്ളത്. സ്വാഗതം.
Thank you.
നെറ്റ്സോൺ ഞങ്ങൾ ശരിക്കും ആദ്യം പ്രൊഡക്റ്റ് കഴിച്ചു നോക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നത് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്.
ആഹാ,
എങ്ങനെയായിരുന്നു ഈ ഒരു റോസ്റ്ററി പ്രൊഡക്ട്സുകളിലേക്കുള്ളൊരു വരവ് എങ്ങനെയായിരുന്നു ശരിക്കും?
ആക്ച്വലി നമ്മളൊരു 23 ഇയേഴ്സായി നമ്മുടെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ.
ഓക്കെ,
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ഈ ഫീൽഡിലായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ വർക്ക് ചെയ്ത് ഒരു 20, ഏകദേശം ഒരു 19 ഇയേഴ്സോളം നമ്മൾ വർക്ക് ചെയ്തു.
ഓക്കെ,
വർക്ക് ചെയ്തിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു തോന്നലിലാണ് നമ്മളത് ഈ ബ്രാൻഡിലേക്ക്, ഈ ഫീൽഡിലേക്ക് വരുന്നത്.
ഈ ബ്രാൻഡിലേക്ക് വരും. ഓക്കെ, ശരിക്കും നമ്മളിപ്പോൾ ഉള്ളത് GCCയിലെ ഈ ഏരിയയിലാണ്. ഇവിടെ ഈ നട്ട്സ് അല്ലെങ്കിൽ റോസ്റ്ററി പ്രൊഡക്ട്സുകളുടെയൊക്കെ ഒരു വലിയ സമുദ്രം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ എല്ലാവരും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സാണ്.
അതെ
ഇപ്പോൾ നാട്ടിലേക്കൊക്കെ പോകുമ്പോഴും കുറേ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്നത്.
അതെ അതെ
അതുപോലെ എന്നാൽ അതേസമയം തന്നെ കുറേ ബ്രാൻഡുകളും ഉണ്ട്.
അതെ.
അപ്പോൾ ഈ ഇത്രയും കാലം വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത് തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ശരിക്കും വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
അല്ല, നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ വെല്ലുവിളികളെന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഏറ്റവും ഒരു നല്ല സ്ഥലം ആദ്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് നല്ല സാധനങ്ങൾ ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഉദ്ദേശം. അപ്പോൾ നമ്മൾ നമ്മുടെ ഓരോ സ്റ്റാഫിനോടും പറയണതും അതാ, നിങ്ങളാദ്യം കഴിച്ചു നോക്കുക. ഏത് ലോട്ട് വന്നു കഴിഞ്ഞാലും കഴിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഒരു കസ്റ്റമറിനെ എത്തിക്കുക, കസ്റ്റമറിന് കൊടുക്കുക. അതും അവർക്ക് നമ്മൾ വരുന്ന സമയത്ത് കഴിച്ച് നോക്കാനും കൂടി കൊടുക്കും.
ഓക്കെ
കാരണം അത്രയും ക്വാളിറ്റി നമ്മൾ അഷ്യൂർ ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ
ഓക്കെ, ക്വാളിറ്റി തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ക്വാളിറ്റി തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. എത്തും എത്തും, അതെ അതെ.
ഇപ്പോൾ ശരിക്കും ഈ റോസ്റ്റ് ഐറ്റംസിൽ ഏതൊക്കെ തരം പ്രൊഡക്റ്റുകളാണുള്ളത്
റോസ്റ്ററി ഐറ്റംസിൽ നമ്മുടെയൊക്കെ A to Z എല്ലാ, അതായത് എല്ലാവിധ നട്ട്സുകളും കാഷ്യൂവിൻ്റെ, അതേപോലെ തന്നെ നമുക്ക് ഇൻ ഹൗസ് നമുക്ക് റോസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ അത് കാരണം തന്നെ ഒരുപാട് ഫ്ലേവേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ BBQ, അങ്ങനെ മാജിക് ചില്ലി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. അത് പിസ്തയിലായിക്കോട്ടെ, കാഷ്യൂലായിക്കോട്ടെ, മെക്കഡാമിയയിലായിക്കോട്ടെ, കാരമലൈസേഷൻ, അങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത് അത് നിങ്ങളുടെ ഓൺ ഇതാണ്.
നമ്മുടെ ഓൺ ഫാക്ടറിയിലാണ് നമ്മൾ ചെയ്യണത്. പിന്നെ കൂടാതെ നമ്മൾ എല്ലാ പ്രോഡക്ട്സും കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ മാത്രമല്ല ചോക്ലേറ്റ്സും ക്വാളിറ്റി ചോക്ലേറ്റ്സ്.
ഓക്കെ
അപ്പോൾ ഞാൻ തടി കുറയാത്തതിൻ്റെ ഒരു കാരണം ഞാൻ പറയാറ് എന്താ വെച്ചാൽ, ചോക്ലേറ്റ്സ് ഞാൻ കഴിച്ചതിന് ശേഷമാണ് നമ്മളത് എടുക്കാറുള്ളൂ.
ഓക്കെ.
കാരണം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് നമ്മൾ പുറത്ത് സെർവ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെ ഒരു പോളിസി.
ഈ ഡേറ്റ്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്? എല്ലാ രാജ്യത്തിൻ്റെയും ഡേറ്റ്സുകൾ ലഭ്യമാണോ?
ഡേറ്റ്സിൻ്റെ കാര്യത്തിൽ വരികയാണെന്ന് വെച്ചെങ്കിൽ നമ്മളതിൽ ഏറ്റവും നല്ല ഡേറ്റ്സ് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. സൗദിയുടെ, പലസ്തീൻ്റെ, അപ്പോൾ അങ്ങനെയുള്ള ജോർഡൻ്റെ, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഡേറ്റ്സും ഇതേ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു പ്രൊസീജിയറുണ്ട്. നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ശരി. ഈ രാജ്യങ്ങളിലൊക്കെ പോയി ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതാണോ? എങ്ങനെ പ്രൊഡക്റ്റ്?
അതെ അതെ അതെ. നമ്മൾ കൂടുതൽ ഡയറക്റ്റ് സൗദിയെ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ജോർഡനിൽ നമ്മൾ പോയിട്ടില്ല. ഇപ്പോൾ നമ്മൾ അവിടുന്ന് അവരിങ്ങോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്വാളിറ്റി നോക്കിയിട്ടാണ് ചെയ്യണത്.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരുവിധം ഫുഡ് എക്സിബിഷനിൽ എല്ലാവരിലും പങ്കെടുക്കും. എന്നിട്ട് പിന്നെ ഡയറക്റ്റ് സപ്ലൈസിനെ മീറ്റ് ചെയ്ത് അവരുടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ സോഴ്സ് ചെയ്യാൻ നോക്കും.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ക്വാളിറ്റി അഷ്യൂർ ചെയ്യാം, പ്രൈസ് അഷ്യൂർ ചെയ്യാം.
ശരി. ഇനി പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 19 വർഷം ശരിക്കും ഒരു എംപ്ലോയി ആയിരുന്നു.
അതെ അതെ.
അതിനുശേഷം ഇപ്പോൾ ഒരു എംപ്ലോയറായി മാറുന്നു, അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ ആവുന്നു.
ആ ഹാ
ശരിക്കും ഭയങ്കര ലൈഫിൽ തന്നെ ഭയങ്കര ചേഞ്ച് ഉണ്ടാകുന്ന ഒരു പോയിന്റ് ആണല്ലോ.
അതെ അതെ.
എങ്ങനെ ലൈഫ് എങ്ങനെ മാറി?
ലൈഫ് ചില നമുക്കത് ഭയങ്കര ഒരു ചാലഞ്ചിങ് ആയിരുന്നു. നമുക്കെല്ലാവർക്കും കംഫർട്ട് സോണാണ് ജോബ്.
ജോബ്
ജോബിൽ നിന്ന് മാറുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഒരു പെയിൻഫുള്ളാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇനി അത് ക്ലിക്ക് നമ്മുടെ എല്ലാവരെയും ബാക്കിലേക്ക് പിടിച്ച് വലിക്കണ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ധൈര്യമില്ലായ്മ ഉണ്ട്.
പ്രോഡക്റ്റ് വരുമ്പോൾ
കാരണം ഇത് നമുക്ക് കറക്റ്റായിട്ട് മന്ത്ലി സാലറി വരും.
അതെ അതെ
അപ്പോൾ അതിൽ നമ്മൾ കംഫർട്ട് ആകുമ്പോൾ പിന്നെ നമ്മൾ അവിടെ തന്നെ നിന്ന് പോകും.
നിന്ന് പോകും.
അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരണമെന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങണത്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ പടച്ചോൻ്റെ അനുഗ്രഹം തന്നെയാണ്. നമ്മൾ വെച്ച് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെയാണ് പോണത്.
പോകുന്നത്.
അതെ.
ഇപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് എവിടെ ലഭ്യമാവുന്നുള്ളതുണ്ടല്ലോ ഒരു ചോദ്യം ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ എന്താണ് അതിൻ്റെ ഉത്തരം?
ആ ഹാ ഹാ
എവിടെയൊക്കെ കിട്ടും നമുക്കിത് ഈ പ്രോഡക്റ്റ്?
ആ നമ്മൾ ഇപ്പം മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് ദുബായിൽ, അതേപോലെ തന്നെ അബുദാബിയിലുള്ളത്. ദുബായിൽ ഇപ്പോൾ സോനാപൂർ മുതൽ നമ്മൾ ഷെയ്ഖ് സായിദ് റോഡിൽ ഡേ ടു ഡേയിലൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അബുദാബിയിൽ നമ്മൾ അബുദാബി മാർക്കറ്റിലുണ്ട്, ഡേ ടു ഡേയുടെ അകത്തുണ്ട്, നമ്മൾ ചൈന മാർക്കറ്റിലുണ്ട്, ഒരുവിധം എല്ലാ സ്ഥലത്തുമുണ്ട്. നമ്മൾ ഇനിയും നെക്സ്റ്റ് മന്ത് ഒരു ഷോപ്പും കൂടെ സോനാപൂർ വരുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ കൂടുതൽ എക്സ്റ്റൻഷനിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക അല്ലേ, കൂടുതൽ സ്പേസിലേക്ക്
ആ നമ്മൾ അതെ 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 നമ്മൾ എല്ലാ എമിറേറ്റിലും എത്തിക്കുക, എല്ലാവരെയും സെർവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എയിം.
ഈ കംഫർട്ട് സോണിനെ കുറിച്ച് പറഞ്ഞല്ലോ, കംഫർട്ട് സോൺ പൊളിക്കലാണ് എല്ലാവരുടെയും പേടി.
ആഹാ.
കാരണം നല്ല ഇപ്പം നിലവിലുള്ള കുറേ ഓണ്ടർപ്രണേഴ്സെക്കാട്ടി നല്ല ആളുകൾ ചിലപ്പം ജോലിക്കാരായിട്ട് ഉണ്ടാവും, അവരെക്കാട്ടി മുകളിൽ അത് ചെയ്യാൻ പറ്റുന്ന ആളുകൾ.
അതെ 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 അതെ.
പക്ഷേ ഈ കംഫർട്ട് സോൺ പൊളിക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ആഹാ.
അപ്പോൾ ഇങ്ങനത്തെ ആളുകളെ ധൈര്യപ്പെടാതെ നിൽക്കുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
അതിലിപ്പോൾ നമ്മുടെ എല്ലാവർക്കും ചിലപ്പോൾ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതായത് ഇപ്പോൾ നമ്മുടെ വലിയ സാലറി നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
അതെ.
പക്ഷെ അത് നമുക്കൊരു വിഷൻ ഉണ്ട് വെച്ചെങ്കിൽ, അപ്പോൾ നിങ്ങൾക്കൊരു എന്തെങ്കിലുമൊക്കെ ചെയ്യണം സമൂഹത്തിന് വേണ്ടിയിട്ടും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മളെ കൂടെ നിൽക്കണവരിനെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ചിന്ത നമുക്ക് വരുമ്പോഴാണ് നമുക്കൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ നന്നായിട്ട് സ്മാർട്ട് വർക്ക് ആവണം, പക്ഷേ ഹാർഡ് വർക്ക് നന്നായി ചെയ്യണം.
ചെയ്യണം.
കാരണം ഒരു ഫസ്റ്റ് ഒരു 6 മന്ത് നമുക്ക് ഉറങ്ങാൻ പോലും സമയം ഉണ്ടാവില്ല. അത്രയും നമ്മൾ ഹാർഡായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊന്ന് ചെറുതായിട്ടെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ, നിങ്ങൾ നട്ട് സോണിൻ്റെ പുറകിൽ തന്നെ ഏകദേശം 2-3 വർഷത്തോളം ഇതിൻ്റെ പുറകിൽ നടന്നതിന് ശേഷമാണ് ഇത് പ്രൊഡക്റ്റ് ഇറക്കിയല്ലേ?
അതെ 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 അതെ
ഓക്കെ. ആ സ്മാർട്ട് വർക്ക് എന്ന് പലരും പറയുമെങ്കിലും എപ്പോഴും ഹാർഡ് വർക്ക് ഉണ്ടെങ്കിലേ സ്മാർട്ട് വർക്ക് നടക്കുകയുള്ളൂ.
നടക്കുള്ളൂ. കാരണം നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസം നമ്മളൊരു 4-4 അവേഴ്സൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ. അതായത് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് ഫണ്ടിൻ്റെ കാര്യങ്ങളും എല്ലാതും നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ തന്നെ ഇതിന് ഡെലിവറി നമ്മൾ തന്നെ, സോഴ്സ് ചെയ്യൽ നമ്മൾ തന്നെ, സെയിൽസ്മാന് നമ്മൾ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു ലെവലിൽ നിന്ന് മാറി വരണ വെച്ചെങ്കിൽ നമ്മൾ ഫുൾ എഫർട്ട് ഇതിലിടണം.
ആദ്യം തന്നെ എന്നെ ഷോപ്പായിട്ടാണോ തുടങ്ങിയത് അതോ
നമ്മൾ ഫസ്റ്റ് ഒരു ഷോപ്പ് എടുത്തിട്ട് ഷോപ്പായിട്ടാണ് തുടങ്ങി, ഷോപ്പാണ് സ്റ്റാർട്ട് ചെയ്തത്.
തുടങ്ങിയത് സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി ഫ്യൂച്ചറിനെ എങ്ങനെയാണ് കാണുന്നത് നട്ട് സോണിൻ്റെ?
ഫ്യൂച്ചർ നമ്മൾ ഇൻഷാല്ല എല്ലാ GCCയിലും നമുക്ക് എല്ലാവരെയും കാറ്റർ ചെയ്യാൻ പറ്റണം, എല്ലാവരെയും സെർവ് ചെയ്യാൻ പറ്റണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you, thank you.
Okay, thank you. ശരി.